Welcome back to Dhansa's World. ഇന്ന് നമ്മൾ വളരെ രുചികരമായി സദ്യ സ്റ്റൈലിൽ ഒരു പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സദ്യയിലൊക്കെ പോയി payasam കുടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അത് നമ്മൾ വീട്ടിൽ എത്ര വെച്ച് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിൻ്റേതായ ആ ഒരു ടേസ്റ്റിലാണ് നമ്മൾ ഈ ഒരു payasam തയ്യാറാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അമ്പലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാലും കിട്ടുന്ന ആ ഒരു പായസത്തിന് പ്രത്യേക രുചി തന്നെയാണല്ലേ. അപ്പോൾ ആ ഒരു രുചിയിലും കൂടിയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഒരു കപ്പ് പച്ചരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ ഒന്ന് കുതിർത്ത് വെച്ചാണ്. അപ്പോൾ നമ്മൾ പച്ചരി കുക്കറിലൊക്കെ വേവിക്കാൻ നല്ല എളുപ്പമായിരിക്കും ഒന്ന് കുതിർന്ന് കിട്ടിയാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് കുതിർത്തെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ കുക്കറിലല്ല വെക്കുന്നത്, സാധാരണ വെക്കുന്നതാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇതൊന്ന് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിത് അരിയൊക്കെ നല്ല പോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരീൻ്റെ മേലെ നിൽക്കുന്ന വിധത്തിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുക്കറിലൊക്കെ വേവിക്കുമ്പോൾ ഒരുപാട് അളവിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കുക്കറിന് പുറത്തേക്കൊക്കെ മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്ര മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് നമ്മൾ ഒന്ന് സിമ്മിൽ വേവിച്ചെടുത്തതും കൂടിയാണ്. അതിനുശേഷം അതിൻ്റെ മൂടി തുറന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ കുക്കറിൽ വെച്ചിട്ട് എത്ര വെന്ത് കഴിഞ്ഞാലും നമ്മളിത് നല്ല പോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിത് കുക്കറിലല്ല വേറൊരു പാത്രത്തിൽ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് വലിയൊരു പാത്രം തന്നെ നമ്മൾ എടുക്കുക. അതിൽ വെച്ചിട്ട് നല്ല പോലെ ഇതാ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഒരു 1/4 കിലോ ശർക്കര നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുത്തിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ നമ്മൾ നല്ല കളറിലുള്ള ശർക്കര വേണം നോക്കിയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഇതുപോലുള്ള പായസങ്ങൾക്ക് നല്ലൊരു കളറ് കിട്ടുള്ളൂ, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് അടുപ്പത്തൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ശർക്കര പാനി ആ ഒരു അരിയായിട്ട് നല്ല പോലെ ഒന്ന് യോജിച്ച് കിട്ടണം. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ പശു നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം പശു നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണവും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ പായസത്തിന് നല്ലൊരു സദ്യ രുചി കിട്ടാനും അതുപോലെ തന്നെ അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന പോലുള്ള ആ ഒരു രുചി കിട്ടാനും ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു പൂവമ്പഴമാണ്. അപ്പോൾ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തൊരു റെസിപ്പി ആയിരിക്കും ഇത്. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പഴം നമുക്കൊന്ന് കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞാൽ അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നാലേ നമ്മൾക്ക് ആ ഒരു പായസമായിട്ട് നല്ല പോലെ ഒന്ന് യോജിച്ച് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് നല്ലോണം കുറുകി വരുമ്പം തേങ്ങേൻ്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു തേങ്ങ എടുത്തിട്ട് പാല് പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ നേരത്തെ ശർക്കര പാനി ചേർത്തിട്ട് വറ്റിച്ചെടുത്ത പോലെ തന്നെ രണ്ടാം പാല് ചേർത്തിട്ടും ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് തിളക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് നമ്മൾ ഏലക്ക പൊടിച്ചതും ചുക്കുപൊടിയും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുക്കുപൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഏലക്കാപ്പൊടി തീർച്ചയായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ പായസത്തിനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത് നമ്മൾ ഒരുപാട് ടൈം എടുത്തിട്ട് തന്നെ നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുമ്പോഴാണ്. പ്രത്യേകിച്ച് ഈ ശർക്കര പായസമൊക്കെ എന്ന് പറയുമ്പോൾ ശർക്കര ഈ ഒരു അരിയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചെറുപയർ പരിപ്പൊക്കെ വെക്കുന്നെങ്കിൽ അതുമായിട്ടൊക്കെ നല്ലോണം ഒന്ന് യോജിച്ച് കുറുകി കിട്ടുമ്പോഴാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു നുള്ള് ഉപ്പാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ പാൽപ്പായസമായാലും ശർക്കര പായസം ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രത്യേക ഒരു രുചി കിട്ടും. അതിൻ്റെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ശർക്കരയിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലുണ്ടാകും ചില ശർക്കര. അങ്ങനെയാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഒരുപാട് അളവിലങ്ങ് കൂടി പോകരുത്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇതാ നല്ല പോലെ ഇത് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് തേങ്ങേൻ്റെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തിളക്കരുത്, തിളച്ച് കഴിഞ്ഞാൽ പാൽ പിരിഞ്ഞു പോകും. അപ്പോൾ നല്ല പോലെ കൈയെടുക്കാണ്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ യോജിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ കഷ്ണങ്ങൾ അങ്ങനെ കാണാനൊന്നും കിട്ടൂല, നല്ലപോലെ വെന്തുടഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ കഷ്ണങ്ങളിങ്ങനെ കടിക്കുന്നത് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് പഴം അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഇതുപോലെ ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി പശു നെയ്യിലൊന്ന് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അളവിൽ അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ ഇത്രയും കട്ടിയിലാണ് നമ്മൾ payasam തയ്യാറാക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ചും കൂടിയും കഴിയുമ്പോൾ ഇതിനേക്കാളും കട്ടിയാകും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലോണം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തിട്ട് കുടിക്കാനും പ്രത്യേക രുചിയാണ്. കാരണം നമ്മളിതിൽ പൂവമ്പഴമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. സദ്യയിലൊക്കെ കിട്ടുന്ന ആ ഒരു പായസത്തിൻ്റെ രുചി നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർക്കാം. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.